അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മാരുതിയുടെ Ritz ആണ്. ഇതാണ് വാഹനത്തിന്റെ ഒരു ഫ്രണ്ട് എന്നൊക്കെയുള്ളൊരു വ്യൂ വരുന്നുണ്ട്. ഒരു നീല കളറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അലോയ് വീല് കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ഒരു മാന്യമായ നീറ്റ് ഉണ്ട് വാഹനത്തിന്റെ ഒരു ബോഡിയൊക്കെ കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് model Maruti Ritz V X I ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. അതുപോലെ തന്നെ കെ എൽ രജിസ്ട്രേഷൻ വണ്ടിയല്ല കേട്ടോ, ടി എൻ ആണ് രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത്. ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഓണർഷിപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലായിട്ടുണ്ട്. വാഹനം ഓടിയിരിക്കുന്ന ഒരു കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ആണ് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടത്. ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് നിലവിലുള്ളത് കേട്ടോ. മൈലേജ് കാര്യങ്ങളൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് ആ ഒരു ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരും. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനാണ് ടയർ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്ത് വലിയ രീതിക്കുള്ള അടി ഡാമേജ് കാര്യങ്ങൾ ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു മാന്യമായ നീറ്റ് ഉണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. സീറ്റിംഗ് ഒക്കെ ഒരു റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ കേട് കാര്യങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇന്റീരിയർ ഭാഗം ടോട്ടലി വലിയ രീതിക്കുള്ള മുഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വാഹനത്തിൽ ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, റിമോട്ട് കീ വരുന്നുണ്ട്, നല്ലൊരു സ്റ്റീരിയോ വന്നിട്ടുണ്ട്, അലോയ് വീല്, റെയിൻ ഗാർഡ്, അതുപോലെ തന്നെ തുടങ്ങിയവയൊക്കെയാണ് വാഹനത്തിൽ ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. റിയർ സൈഡ് ബാക്ക് സൈഡിൽ വൈപ്പർ കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ കാണാനുള്ള ഒരു മാന്യമായ നീറ്റുള്ള വണ്ടി എന്ന് തന്നെ പറയാം. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാലാണ് കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് മാരുതി റിട്സിന്റെ ഡീറ്റെയിൽസ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.